എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കർഷകശ്രീയിൽ വന്ന ഒരു വാർത്ത അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയാണ്, ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. അതായത് ഇന്ന് രണ്ട് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വാർത്തയാണ്. ബീഫ് വരുമാനം മുപ്പത്തിനാലായിരത്തി നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ. ലോകശക്തികളെ കീഴടക്കി ഇന്ത്യ, മുന്നിൽ നയിച്ചത് ഉത്തർപ്രദേശ്. അതായത് ബീഫ് ഇന ഇനത്തിൽ, അതായത് ബീഫ് കയറ്റുമതിയിൽ ഇന്ത്യ നേടിയ വരുമാനമാണ് മുപ്പത്തിനാലായിരത്തി നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ. അപ്പോൾ ഈ വാർത്തയിൽ എഴുതിയിരിക്കുന്നത് മുൻപിൽ നിന്ന് നയിച്ചത് ഉത്തർപ്രദേശാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ഇതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാൻ തീരുമാനിച്ചു. ഇതിനെക്കുറിച്ചൊന്ന് പഠിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായത്, ഇന്ത്യയിൽ ഏറ്റവും അധികം ബീഫ് കയറ്റുമതി ചെയ്യുന്നത് ഉത്തർപ്രദേശിൽ നിന്നാണ്. അതായത് ഇവിടെ എഴുതിയിരിക്കുന്നത് ഇന്ത്യയുടെ ടോട്ടൽ ബീഫ് കയറ്റുമതിയിൽ പകുതിയിലധികം കയറ്റുമതി ചെയ്യുന്നത് ഉത്തർപ്രദേശിൽ നിന്നാണ്. കണ്ടോ? അതായത് ഇവിടെ എഴുതിയിരിക്കുകയാണ്, Uttar Pradesh is India's leading state for buffalo meat. അത് ബീഫ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇനി അതുമാത്രമല്ല, ഇത് കയറ്റുമതി ചെയ്യുന്നതിൽ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടങ്ങളിൽ പതിനാലായിരം കോടി രൂപയുടെ ബീഫാണ് ഉത്തർപ്രദേശിൽ നിന്ന് കയറ്റുമതി ചെയ്തത്. എന്നാലോചിച്ച് നോക്കിയേ. അപ്പോൾ പൊതുവെ ഉത്തർപ്രദേശിനെ കുറിച്ചുള്ളൊരു വാർത്ത കേരളത്തിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇവിടെ ബീഫ് കിട്ടുകയില്ല, ഇവിടെ ബീഫിന് പ്രശ്നമാണ് എന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. ഒരുപക്ഷെ അത് ശരിയുമാണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇവിടെ ബീഫ് കിട്ടാൻ വലിയ പാടാണ്. ഒരുപക്ഷെ അത് അന്വേഷിക്കാത്ത കൊണ്ടായിരിക്കാം. എന്നാൽ ചില ആളുകളൊക്കെ പറയുന്നത് ഈ മുസ്ലിംസ് ഏരിയയിൽ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ ഇതൊക്കെ കിട്ടും എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടങ്ങളിൽ ഈ ബീഫ് കയറ്റുമതി ചെയ്ത് അയച്ചത് പതിനാലായിരം കോടി രൂപയാണ് ഇവിടെ ബീഫാണ് അയച്ചത് എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോവുകയാണ്, അതും ഉത്തർപ്രദേശിൽ നിന്ന്. ഇനി നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടങ്ങളിൽ ആറ് ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് മെട്രിക് ടൺ ബീഫാണ് ഇവിടുന്ന് കയറ്റുമതി ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് മാത്രമല്ല, ഈ ബീഫ് ഇവിടുന്ന് കയറ്റുമതി ചെയ്യാനായിട്ട് ആ, ഇതിനെ കട്ട് ചെയ്യണം, ഇതിനെ പാക്ക് ചെയ്യണം. വലിയ വലിയ ഫാക്ടറികൾ ഇവിടെ ഇവിടെയുണ്ട് ഉത്തർപ്രദേശിൽ. അപ്പം വലിയ വലിയ വൻപൻ പാർട്ടികളാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ, അതുപോലെ മതമേലധ്യക്ഷന്മാർ, ഇങ്ങനെ പല ആളുകളാണ് ആ, ഇതിന് ഇത് പ്രധാനമായിട്ട് ഇവിടുന്ന് കയറ്റുമതി ചെയ്ത് അയക്കുന്നത് വെസ്റ്റ് ഏഷ്യയിലേക്കും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്കും ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുമാണ്. അപ്പം ഈ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്ന ഈ പിന്നെ ബീഫ്, ബഫല്ലോ മീറ്റ്, അത് ഈ ഉത്തർപ്രദേശിൽ നിന്നാണ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും അധികം കയറ്റുമതി ചെയ്യുന്നത്.